തിരുവോണാഘോഷത്തിനൊരുങ്ങി ഗുരുവായൂർ ക്ഷേത്രം. നാളെ മുതൽ ദർശന സമയം ഒരു മണിക്കൂർ കൂട്ടി. ഉത്രാട കാഴ്ചക്കുല സമർപ്പണം ശനിയാഴ്ച നടക്കും. ഗുരുവായൂരപ്പന് ഉത്രാടം കാഴ്ചക്കുല സമർപ്പണം, ഓണപ്പുടവ സമർപ്പണം, ഓണസദ്യ, വിശേഷാൽ കാഴ്ചശിവേലി എന്നീ ചടങ്ങുകളാണ് ക്ഷേത്രത്തിൽ തിരുവോണാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്നത്. ഉത്രാട ദിനത്തിലും തിരുവോണ ദിനത്തിലും ഭക്തരെ കൊണ്ട് ക്ഷേത്ര പരിസരം നിറയും. ഇത് കണക്കിലെടുത്താണ് ഓണക്കാലത്ത് ദർശന സമയം ഒരു മണിക്കൂർ കൂട്ടാൻ ദേവസ്വം ഭരണസമിതി യോഗം തീരുമാനിച്ചത്. ഉത്രാട ദിനത്തിലും തിരുവോണ ദിനത്തിലും ഒരു മണിക്കൂർ കൂടുതൽ ദർശന സമയം ലഭിക്കും. സാധാരണ ദിവസങ്ങളിൽ വൈകിട്ട് നാല് മുപ്പതിന് തുറക്കാറുള്ള ക്ഷേത്രനട മൂന്നരയ്ക്ക് തുറക്കും. അവിട്ടം, ചതയം നാളുകളിലും ശ്രീനാരായണ ഗുരു സമാധി ദിനമായ ഇരുപത്തിയൊന്നിനും ഞായറാഴ്ചയായതിനാൽ ഇരുപത്തിരണ്ടിനും ക്ഷേത്രനട ഒരു മണിക്കൂർ നേരത്തെ തുറക്കും. ഈ ദിവസങ്ങളിൽ രാവിലെ ആറു മുതൽ ഉച്ചയ്ക്ക് രണ്ടു വരെ വി ഐ പി ദർശനമുണ്ടാകില്ല. ശനിയാഴ്ച രാവിലെ ശീവേലിക്ക് ശേഷമാണ് കാഴ്ചക്കുല സമർപ്പണം. സ്വർണ്ണ കൊടിമരച്ചുവട്ടിൽ മേൽശാന്തി ആദ്യ കാഴ്ചക്കുല സമർപ്പിക്കും. തുടർന്ന് ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും ഭക്തരും കാഴ്ചക്കുല സമർപ്പിക്കും. നാലമ്പലത്തിലേക്ക് പ്രവേശനമുണ്ടാകില്ല. കാഴ്ചക്കുല സമർപ്പിക്കാനെത്തുന്ന ഭക്തർക്ക് പ്രത്യേകം വരിയുണ്ടായിരിക്കും. നൂറുകണക്കിന് നേന്ത്രക്കുലകളാണ് ഭക്തർ ഭഗവാന് സമർപ്പിക്കുക. തിരുമുൽക്കാഴ്ചയായി ലഭിക്കുന്ന നേന്ത്രക്കുലകളിൽ ഒരു ഭാഗം ദേവസ്വത്തിലെ ആനകൾക്ക് നൽകും. തിരുവോണ സദ്യയ്ക്ക് പഴപ്രഥമനുണ്ടാക്കാൻ ഈ പഴം ഉപയോഗിച്ച ശേഷം ബാക്കി വരുന്നവ ഭക്തർക്ക് ലേലം ചെയ്യും. തിരുവോണനാളിൽ പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വിശേഷാൽ കാഴ്ച ശീവേലിയും മേളവും ഉണ്ടാകും. പുലർച്ചെ നാലരയ്ക്കാണ് ഗുരുവായൂരപ്പന് ഓണപ്പുടവ സമർപ്പണം. ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ആദ്യ ഓണപ്പുടവ സമർപ്പിക്കും. തുടർന്ന് ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും ഭക്തരും ഓണപ്പുടവ സമർപ്പിക്കും. ഉഷപ്പൂജ വരെ ഭഗവാന് ഓണപ്പുടവ സമർപ്പിക്കാനാകും. തിരുവോണത്തിന് പതിനായിരം പേർക്കുള്ള വിശേഷാൽ പ്രസാദ ഊട്ടാണ് തയ്യാറാക്കുന്നത്. രാവിലെ ഒമ്പതിന് തുടങ്ങുന്ന പ്രസാദ ഊട്ടിനുള്ള വരി ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് അവസാനിപ്പിക്കും. കാളൻ, ഓലൻ, പപ്പടം, പഴം പ്രഥമൻ, മോര്, കായവറവ്, അച്ചാർ, പുളിയിഞ്ചി ഉൾപ്പെടെയുള്ള വിഭവങ്ങളാണ് പ്രസാദ ഊട്ടിന് നൽകുന്നത്. അന്നലക്ഷ്മി ഹാളിലും അതിനോട് ചേർന്ന പന്തലിലുമാണ് പ്രസാദ ഊട്ട് നൽകുന്നത്. രാവിലെ കാഴ്ചശീവേലിക്ക് രാജശേഖരൻ, ചെന്താമരാക്ഷൻ, ബൽറാം എന്നീ ആനകളും ഉച്ചതിരിഞ്ഞ് ഇന്ദ്രസൻ, വിനായകൻ, പീതാംബരൻ എന്നീ ആനകളും രാത്രി ശീവേലിക്ക് വിഷ്ണു, വിനായകൻ, പീതാംബരൻ എന്നീ കൊമ്പന്മാരും കോലമേറ്റും. രാവിലത്തെ ശീവേലിക്ക് കോട്ടപ്പടി സന്തോഷ് മാരാരും ഉച്ചകഴിഞ്ഞുള്ള ശീവേലിക്ക് ഗുരുവായൂർ ശശിമാരാരും മേളം പ്രമാണം വഹിക്കും. തിരുവോണാഘോഷത്തിനായി ഇരുപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരം രൂപയാണ് ദേവസ്വം നീക്കിവച്ചിരിക്കുന്നത്. C C T V news, Guruvayur.